മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണത്തിൽ സി പി എം മറുപടി പറയണമെന്ന് Mathew Kuzhalnadan M L A. Notice കിട്ടിയ ശേഷം K S I D C നൽകിയ മറുപടി എന്താണെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കണം. അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കുഴൽനാടൻ കോഴിക്കോട് പറഞ്ഞു.
ഇത് സംബന്ധിച്ച് ആദ്യമായി ഈ വിഷയം ഉയർന്നു വന്നപ്പോ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത്, പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ആ, ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ ആ, താല്പര്യമുണ്ട്. നമ്പർ വൺ, ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് കോടാനുകോടി രൂപയുടെ ആ, ആ, പണ ഇടപാടുകൾ മറച്ചുവെക്കപ്പെട്ടു.